ഹായ് ഫ്രണ്ട്സ്, ഇന്ത്യയുടെ ടെക് സിറ്റിയായ ബാംഗ്ലൂരിലെ ഏറ്റവും ഗ്ലാമറസ് സ്ട്രീറ്റായ ബ്രിഗേഡ് റോഡിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ബാംഗ്ലൂർ ആദ്യമായി വരുമ്പോൾ കണ്ടിരിക്കേണ്ട ഒരു സ്ഥലം. നമുക്കതിന്റെ വിശേഷങ്ങളിലോട്ട് പോകാം.
ആദ്യം ഞാൻ ലേക്ക് വ്യൂ മിൽക്ക് ബാറിലാണ് കയറിയത്. എം ജി റോഡിൽ ബ്രിഗേഡ് റോഡിന്റെ സ്റ്റാർട്ടിങ് കഴിഞ്ഞ് ജസ്റ്റ് സ്ട്രൈറ്റ് നീങ്ങുമ്പോഴാണ് milk lake view milk bar ഉള്ളത്. ആ വഴിയിലൊക്കെ ഫോർ വീലറൊക്കെ വരികയാണെങ്കിൽ പാർക്ക് ചെയ്യാൻ പറ്റും. ബ്രിഗേഡ് റോഡിനുള്ളിൽ ഭയങ്കര തിരക്കായിരിക്കും. ഫോർ വീലേഴ്സ് ഒക്കെ ആണെങ്കിൽ ഇവിടെ പാർക്ക് ചെയ്ത് നല്ല അടിപൊളി ഐസ്ക്രീം കഴിക്കുക. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ തുടങ്ങിയൊരു ഷോപ്പാണിത്. ശുദ്ധമായ പാല് കൊണ്ട് ഉണ്ടാക്കുന്ന ice cream, cake, sundae, fruit salad, milk shake, എല്ലാ ഐസ്ക്രീം വിഭവങ്ങളാണ്. നല്ല ക്വാളിറ്റി വിഭവങ്ങളാണ്. കൂടാതെ ബർഗർ, സാൻഡ്വിച്ച്, പിസ്സ ഒക്കെ ഉണ്ട്. നൂറ്റമ്പത് രൂപ തൊട്ടാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് എങ്കിലും ഇത്തിരി എക്സ്പെൻസീവ് ആണെങ്കിലും ക്വാളിറ്റി ടേസ്റ്റ് അത് വേറെ ലെവലാണ്. അപ്പൊ ലേക്ക് വ്യൂ സ്പെഷ്യൽ ഫ്രൂട്ട് സലാഡാണ് എന്റെ ഫേവറേറ്റ്. വീക്കെൻഡ് നൈറ്റ് ടൈമിലൊക്കെ റോഡിൽ വാഹനങ്ങൾ ഇരുന്ന് വരെ ആൾക്കാർ കഴിക്കാറുണ്ട്. അത്രയും തിരക്കാണ്. ഇവിടുത്തെ ക്വാളിറ്റി ടേസ്റ്റ് തന്നെയാണ് പ്രത്യേകത. അവിടെ നിന്ന് നേരെ ഇറങ്ങി ഫസ്റ്റ് ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ബ്രിഗേഡ് റോഡിന്റെ മറ്റൊരു അറ്റത്തെത്താം. അല്ലെങ്കിൽ ലേക്ക് വ്യൂ മിൽക്ക് ബാറിന് മുന്നേ ഫസ്റ്റ് ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ബ്രിഗേഡ് റോഡിലെത്താം. നിങ്ങൾ ലേക്ക് വ്യൂ മിൽക്ക് ബാറിൽ കയറാണെങ്കിൽ അവിടെ പാർക്ക് ചെയ്ത് ആ വഴി പിന്നത്തെ ഫസ്റ്റ് ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രിഗേഡ് റോഡ് സ്റ്റാർട്ടിംഗ് ആയി. ആ വഴി നേരെ പോകുമ്പോൾ നമുക്കൊരു ശോഭ ഗ്രൂപ്പിന്റെ ഒരു മോള്, ചെറിയൊരു മോൾ, ഒരു കോംപ്ലക്സ് എന്ന് പറയാം, അവിടേക്ക് എത്തിച്ചേരും. ഈ ലേക്ക് വ്യൂ മിൽക്ക് ബാർ കഴിഞ്ഞ് ഫസ്റ്റ് നട ജസ്റ്റ് നടന്ന ഒരു ആലുക്കാസിന്റെ ഷോപ്പൊക്കെ കാണാം. അവിടെ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ നേരെ ഈ കോംപ്ലക്സിൽ എത്തി കഴിഞ്ഞാൽ നേരെ ബ്രിഗേഡ് റോഡാണ്. ഈ കോംപ്ലക്സ് ശോഭ ഗ്രൂപ്പിന്റെ കോംപ്ലക്സ് മറ്റൊരു പാർക്കിംഗ് സ്പോട്ടാണ് ഫോർ വീലേഴ്സിനുള്ള. കാരണം ടൂ വീലേഴ്സ് ഒക്കെ ആണെങ്കിലാണ് ബ്രിഗേഡ് റോഡിൽ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എപ്പോഴും അവിടെ ഭയങ്കര റഷ് ആയിരിക്കും. അപ്പൊ ഞാൻ നേരെ ശോഭ കോംപ്ലക്സ് വഴി അതിന്റെ താഴത്തെ ഫ്ലോറിൽ ഒരുപാട് റെസ്റ്റോറന്റുകളും കഫേകളും ഒക്കെ ഉണ്ട്. നിയറസ്റ്റ് മെട്രോ സ്റ്റേഷൻ വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ. പ്രൈവറ്റ് ക്യാബിൽ വരാണെങ്കിൽ പല വഴികളിൽ നിർത്തും. അപ്പൊ ഞാൻ മിൽക്ക് ബാറിൽ നിന്ന് ഇറങ്ങി നേരെ നടന്ന് അവിടേക്ക് എത്തി. പിന്നെ എം ജി നിങ്ങൾ ലൊക്കേഷനൊക്കെ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ബ്രിഗേഡ് റോഡിൽ എത്തണമെങ്കിൽ ചർച്ച് സ്ട്രീറ്റ് ബ്രിഗേഡ് റോഡ് എന്ന് കൊടുത്താൽ മതി. അതാണ് സ്റ്റാർട്ടിംഗ് പോയിന്റ്. അല്ലെങ്കിൽ നിങ്ങൾ ഈ Sobha complex, Sobha mall, Brigade road, അല്ലെങ്കിൽ ലേക്ക് വ്യൂ മിൽക്ക് ബാർ ഒക്കെ കൊടുത്ത് അവിടെ പാർക്ക് ചെയ്തിട്ട് വരാവുന്നതാണ്. അപ്പൊ ആദ്യമായിട്ട് വരുമ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും, അതുകൊണ്ടാണ് പറയുന്നത് ഫോർ വീലർ ആയിട്ട് വരുമ്പോൾ ശ്രദ്ധിക്കണം. കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് പോലെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഡ്രസ്സും ഷോപ്പുകളൊന്നും ഇവിടെ ഇല്ല. ഞാൻ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഒരു താഴെ ശോഭ കോംപ്ലക്സിന്റെ താഴെ ഔട്ട്ഡോറിൽ ഒരു മലയാളി ചേട്ടൻ നടത്തുന്ന കടയാണ്. ഇതൊരു ഫുഡ് ട്രക്കിൽ തീർച്ചയായിട്ടും ടേസ്റ്റ് ചെയ്യണേ. എല്ലാം അപ്പം സ്പെഷ്യലാണ്. നല്ല ചൂടപ്പം, ബീഫ് ചിക്കനൊക്കെ ഇട്ട്, വെജീസ് ആണെങ്കിൽ മഷ്റൂം പനീറൊക്കെ ഇട്ട് നല്ല അടിപൊളി കട. ഉപ്പിലിട്ട സാധനങ്ങളൊക്കെ കിട്ടും. ബാംഗ്ലൂരിൽ ഇത്തരം കടകൾ കിട്ടാൻ കണ്ടു കിട്ടാനേ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത്തരം ഷോപ്പുകൾ കാണുമ്പോഴുള്ള സന്തോഷം ഉണ്ടല്ലോ, അത് വേറെ ലെവലാണ്. അത് നല്ല രുചിയോട് കൂടിയാണെങ്കിൽ എന്റെ പൊന്നു. അപ്പോൾ എനിക്ക് അത്ര ഇഷ്ടം, അപ്പോൾ എനിക്ക് അത്ര ഇഷ്ടമില്ലെങ്കിൽ കൂടി എനിക്ക് ഇത് പെരുത്ത് ഇഷ്ടമായി. അപ്പൊ അങ്ങനെ നേരെ ഇവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്രിഗേഡ് റോഡിന്റെ വഴിയിലോട്ട് എത്തും. അപ്പോ പക്ഷേ ഇവിടെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് പോലെ നിങ്ങൾക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട വരില്ല. കാരണം വഴിയിൽ തന്നെ കുറച്ച് മിതമായ കുറച്ച് സ്ഥലമുള്ളൂ നിങ്ങൾക്ക് വാക്കബിൾ നടക്കാനായത്. ഒരു നൈറ്റ് ആംബിയൻസ് ഒക്കെ ആസ്വദിച്ച് നടക്കാൻ പറ്റും. കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലാണെങ്കിൽ ഷോപ്പുകളൊക്കെ കണ്ടുപിടിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഇതൊരു എന്റർടൈൻമെന്റ് സ്റ്റോർ ആണിത്. ഈ എന്റർടൈൻമെന്റ് സ്റ്റോർ എന്ന് പറയുന്നത് ഒരുപാട് കാർട്ടൂൺ റിലേറ്റഡ് ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ കാണുക. അത്തരം ഡ്രസ്സുകൾ, പിക്ചേഴ്സ്, ക്രാഫ്റ്റുകൾ, ടോയ്സ്, ആക്സസറീസ് ഒക്കെയുള്ള ഷോപ്പ്. വാങ്ങിച്ചില്ലേലും ഇവിടെ കയറാൻ മറക്കരുത്. ഇവിടുത്തെ ഷോപ്പിന്റെ ഡിസൈൻ ഉള്ളിലെ സാധനങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കണം. പിന്നെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് പോലെ കൂടുതൽ ഷോപ്പുകളാണത്. ബ്രാൻഡഡ് ഷോപ്പുകളാണെങ്കിൽ തന്നെയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഹോൾസെയിൽ ഷോപ്പുകളുണ്ട്, ഇൻസ്റ്റോർ ഷോപ്പുകൾ തന്നെയുണ്ട്. ഇവിടെ നൈറ്റ് ടൈമാണ് സ്ട്രീറ്റ് ഷോപ്പുകളൊക്കെ ഓപ്പൺ ആവുക. അപ്പൊ ഈ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ കൂടുതൽ ലേഡീസ് ഓറിയന്റഡ് ആയിട്ടുള്ള കടകളാണ്, ഒരുപാട് നടക്കാനുണ്ട്. അതിന്റെ വ്ളോഗ് ഞാൻ വേറെ ഇടുന്നതായിരിക്കും. പക്ഷേ ഈ ആണുങ്ങൾ എപ്പോഴും പറയാറുണ്ട് കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് എല്ലാം പെണ്ണുങ്ങൾക്ക് വേണ്ട ഡ്രസ്സുകൾ, മാലകൾ, വളകളൊക്കെയാണ്. കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ ജെന്റ്സിന്റെ ഒരു ഐറ്റംസ് കിട്ടാൻ പാടുള്ളൂ. പക്ഷെ നിങ്ങൾ നിരാശരാവേണ്ട, ഈ ബ്രിഗേഡ് റോഡിൽ വന്നാൽ മതി. നിങ്ങൾക്ക് വേണ്ട അടിപൊളി ഫാഷൻ, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ചെയിൻസ്, റിങ്സ്, ബ്രേസ്ലെറ്റ് ഒക്കെ കിട്ടും. അതും സ്ട്രീറ്റ് ഷോപ്പ്. അതൊരു ഏഴ് മണി തൊട്ട് സ്ട്രീറ്റ് ഷോപ്പുകൾ ഓപ്പൺ ആവും. അതല്ല നിങ്ങൾക്ക് ഷൂ ഒക്കെ വാങ്ങണമെങ്കിൽ നല്ല ക്വാളിറ്റി ആയിട്ട് ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഷൂകൾ ഇവിടെ ഹോൾസെയിൽ ആയിട്ട് ഷോപ്പുകളിലായിട്ട് കൊടുക്കും. ബ്രാൻഡഡ് ഷോപ്പുകൾ പോലെ തന്നെ മെയിൻ ബ്രിഗേഡ് റോഡിൽ, ഞാൻ ചർച്ച് സ്ട്രീറ്റ് എന്നൊക്കെ പറഞ്ഞില്ലേ, ആ ഒരു മെയിൻ ബ്രിഗേഡ് റോഡിന്റെ ഭാഗത്ത് തീർച്ചയായിട്ടും അത്തരം ഷോപ്പുകളുണ്ട്. അപ്പോ ഇത്തിരി പൈസ കൊടുത്താലും നല്ല ക്വാളിറ്റി ആയിട്ട് ഹോൾസെയിൽ ആയിട്ട് കൊടുക്കണതാണ്. അപ്പൊ അത്തരം കടകളിലൊക്കെ കയറി എക്സ്പ്ലോർ ചെയ്യുക. പിന്നെ ഈ പോണ വഴിയിൽ ഇതാണ് ഇത് ചർച്ച് സ്ട്രീറ്റിന്റെ വഴിയാട്ടോ. ചർച്ച് ചർച്ച് സ്ട്രീറ്റിന്റെ ഒരു അറ്റത്താണ് നമ്മൾ നിൽക്കുന്നത്. നമ്മൾ ലേക്ക് വ്യൂ മിൽക്ക് ബാർ കഴിഞ്ഞ് ഫസ്റ്റ് ലെഫ്റ്റ് തിരിഞ്ഞാ പോയത്. അപ്പോൾ ശോഭ കോംപ്ലക്സിലെത്തി നേരെ പോകുമ്പോഴാണ് ഈ ചർച്ച് സ്ട്രീറ്റിന്റെ റോഡാണ്, ഇതിന്റെ ഡെഡ് എൻഡ് ആണ് ചർച്ച് സ്ട്രീറ്റും ബ്രിഗേഡ് റോഡും വരുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴി ഇതുപോലെ ഒരുപാട് ലേഡീസിനാണെങ്കിൽ ഒരുപാട് പ്രൈസ് കുറഞ്ഞിട്ടുള്ള ടോപ്സുകളും ജെൻസിനൊക്കെ കിട്ടും. കാരണം കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ ജെൻസിനെ ഷോപ്പുകളേ ഇല്ല എന്ന് പറയാൻ നമ്മൾ തപ്പി പിടിച്ച് അലയേണ്ട വരും. പിന്നെ ലേഡീസിനുള്ള എല്ലാ സാധനങ്ങളും ഉണ്ട്. പക്ഷെ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ കണ്ടുപിടിച്ച് നമുക്കൊരു നിങ്ങളൊരു വലിയൊരു വമ്പൻ ഷോപ്പിംഗ് ഉദ്ദേശിക്കണമെങ്കിൽ മാത്രം കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് പോകുക, അല്ലെങ്കിൽ ബ്രിഗേഡ് റോഡ് വരാം. നൈറ്റ് ആംബിയൻസ് ഒക്കെ ആസ്വദിക്കാൻ പറ്റും. എസ്പെഷ്യലി വീക്കെൻഡ് ടൈമിൽ നമുക്ക് ഒരുപാട് മലയാളികൾ കാണാം. കാരണം മലയാളികൾ മെയിനായിട്ട് യൂത്തന്മാർ കുറേ ബോയ്സ് ഒക്കെ ഫ്രണ്ട്സ് ഒക്കെ ആയിട്ട് ഒരു നൈറ്റ് ആംബിയൻസ് ഒക്കെ ആസ്വദിക്കാൻ വരുന്നത്. കാരണം പ്രത്യേകിച്ച് നമുക്ക് അവരെ വർത്തമാനം കേൾക്കുമ്പോൾ മനസ്സിലാവും അവർ ജസ്റ്റ് വിസിറ്റിന് വരണതാണ്. കാരണം ബാംഗ്ലൂർ സെറ്റിൽഡ് ആയിട്ടുള്ള ആൾക്കാരൊന്നും മലയാളീസിനെ ഒന്നും അധികം ഞാൻ കാണാറില്ല വീക്കെൻഡിലൊന്നും. അപ്പോൾ കൂടുതൽ മലയാളീസുകൾ കുറേ ബോയ്സും കുറേ ഫാമിലി ആയിട്ട് വരുന്നവരൊക്കെ ബ്രിഗേഡ് റോഡിൽ പോവാറുണ്ട്. കാരണം കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് പോയി കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണെന്ന്, എസ്പെഷ്യലി നൈറ്റ് ടൈം വീക്കെൻഡിലൊക്കെ ആണെങ്കിൽ ഭയങ്കര തിരക്കാണ്. ഇവിടെയാണെങ്കിൽ നമുക്ക് ഷോപ്പിന് ഷോപ്പ്, ആ നൈറ്റ് ആംബിയൻസ് ഒരു വേറെ ലെവലാണ്. ഒരു മിനി തായ്‌ലൻഡ് എന്നൊക്കെ പറയാം. അപ്പോൾ ആ ഒരു സ്ട്രീറ്റ് വ്യൂ ആസ്വദിക്കാനും ഇപ്പൊ പബ്ബിൽ വരണമെന്നൊന്നുമില്ല, പബ്ബിലും ഇവിടെ പബ്ബുകളുടെ മെയിൻ കേന്ദ്രമാണ് ബ്രിഗേഡ് റോഡ്. പക്ഷെ പബ്ബിൽ വരണമെന്നൊന്നുമില്ല ഇവിടെ എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ. ഇവിടുത്തെ പുറത്തന്നെ ഒരുപാട് സ്ട്രീറ്റ് ഷോപ്പുകളുണ്ട്, നല്ല ഫ്രൂട്ട്സ് ഒക്കെ കിട്ടുന്ന ഷോപ്പുകളുണ്ട്. ഇത് കണ്ടില്ലേ, മെട്രോ സ്റ്റേഷന്റെ ഒരു ഭാഗമാണ്. രണ്ട് എക്സിറ്റ് ഉണ്ട്. ഒന്ന് നമ്മൾ ലേക്ക് വ്യൂ മിൽക്ക് ബാർ കയറിയില്ലേ, ആ മെയിൻ റോഡിലെ എക്സിറ്റും ഒന്ന് ഈ ബ്രിഗേഡ് റോഡിന്റെ ഈ ചർച്ച് സ്ട്രീറ്റിന്റെ ഉള്ളിൽ ഒരു എൻട്രിയും എക്സിറ്റ് ഉണ്ട്. അപ്പൊ മെട്രോ ആണ് കൂടുതൽ സൗകര്യം. നിങ്ങൾ വണ്ടി സ്വന്തമായിട്ട് വാഹനങ്ങൾ ഇല്ലാണ്ട് വരികയാണെങ്കിൽ. ഈ വഴിയിലൊന്നും ടൂ വീലർ പാർക്ക് ചെയ്യാൻ അല്ല സോറി ഫോർ വീലർ പാർക്ക് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഫോർ വീലർ ഒക്കെ ആണെങ്കിൽ ഒന്ന് ലേക്ക് വ്യൂ മിൽക്ക് ബാറിന്റെ ആ റോട്ടിൽ പാർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ശോഭ കോംപ്ലക്സിൽ, അല്ലെങ്കിൽ നേരെ ചർച്ച് സ്ട്രീറ്റ് പോകുമ്പോൾ ഒരു വഴിയുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അല്ലെങ്കിൽ നിങ്ങൾ ബ്രിഗേഡ് റോഡ് തുടങ്ങുന്നതിന് മുന്നേ ഒരു സ്വാഗത് തിയേറ്റർ ഒക്കെ ഉണ്ട്. ആ തിയേറ്ററിന്റെ അടുത്തൊരു കോംപ്ലക്സ് ഉണ്ട്, സ്വാഗത് തിയേറ്റർ. അപ്പൊ ആ ഒരു കോംപ്ലക്സിൽ ഫസ്റ്റ് വെച്ചിട്ട് വരാണ് ഏറ്റവും സൗകര്യം. നിങ്ങൾ festival time, Deepavali, Christmas, new year ടൈമിലൊക്കെ വരാണെങ്കിൽ ഭയങ്കര തിരക്കാണ്. ഒരു തൃശ്ശൂർ പൂരത്തിന്റെ ആൾക്കാരുണ്ട് ഈ വഴിയിൽ, അത്രയധികം ടൂറിസ്റ്റുകൾ വരുന്ന വഴിയാണ്. അപ്പൊ അത്തരം ഫോർ വീലേഴ്സ് ഒക്കെ വരികയാണെങ്കിൽ, ഫോർ വീലേഴ്സ് ഒക്കെ കൊണ്ട് വരികയാണെങ്കിൽ അത്തരം സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്യണം. ഏറ്റവും ബെറ്റർ അങ്ങനത്തെ ഫെസ്റ്റിവൽ ടൈം ആണെങ്കിൽ സ്വാഗത് തിയേറ്ററിന്റെ അവിടെയുള്ള കോംപ്ലക്സിന്റെ അവിടെ ബ്രിഗേഡ് റോഡ് സ്റ്റാർട്ടിങ്ങിന് മുന്നുള്ളതാണ്. പോകുന്ന വഴി കുറേ ബുക്കുകളുടെ ഒരു ഷോപ്പ് കണ്ടില്ലേ? അപ്പോൾ ഇവിടെ കൂടുതൽ ബുക്സ്, കുറെ വായനാശീലമുള്ളവർ വരാറുണ്ട്. കാരണം ഒരുപാട് പുസ്തകങ്ങൾ ഷോപ്പുകളുണ്ട്. പോകുന്ന വഴിയിൽ ചായസ് ചായ പോയിന്റ് അതൊക്കെ അതിൻ്റെയൊക്കെ ഷോപ്പുകളൊക്കെ കാണാം. അപ്പോൾ നമ്മൾ നേരെ പോയി കഴിഞ്ഞാൽ നേരെ ആ അറ്റത്തെത്തുമ്പോൾ നമുക്ക് ചർച്ച് സ്ട്രീറ്റ് എന്നുള്ള ബോർഡൊക്കെ കാണാം. നേരെ പോകുന്ന ഈ വഴിയാണ് കേട്ടോ ചർച്ച് സ്ട്രീറ്റ്. ചർച്ച് സ്ട്രീറ്റ് കഴിഞ്ഞതേ ഞാൻ ചർച്ച് സ്ട്രീറ്റിന്റെ അവസാനം എത്തി. ഇതാണ് ചർച്ച് സ്ട്രീറ്റിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ഈ എത്തുന്ന വഴിയാണ് ഇതാണ് നമ്മുടെ ബ്രിഗേഡ് റോഡിന്റെ മെയിൻ വഴി. ചെറിയൊരു മീറ്റേഴ്സേ ഉള്ളൂ. ഈ ബ്രിഗേഡ് റോഡിലെ മെയിൻ പോയിന്റ് എന്ന് പറയുന്നത് ഈ ചർച്ച് സ്ട്രീറ്റ് ആണ്. ഈ ചർച്ച് സ്ട്രീറ്റിന്റെ അവിടെ നിന്ന് നേരെ പോകുമ്പോഴാണ് നമ്മളിപ്പോ വന്ന വഴിയിലേക്ക് എത്തുന്നത്. അപ്പൊ ബ്രിഗേഡ് റോഡ് ദേ നേരെ ഈ വഴി ചെന്ന് മുട്ടുന്നതാണ് ബ്രിഗേഡ് റോഡിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റ്. ആ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ലെഫ്റ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ആ റോട്ടിൽ കയറി കഴിഞ്ഞാൽ ലേക്ക് വ്യൂ മിൽക്ക് ബാറിലെത്താം. അല്ല നിങ്ങൾക്ക് അവിടെ പോകണമെങ്കിൽ ഫസ്റ്റ് ഇതേ ഈ റോട്ടിൽ വന്നു കഴിഞ്ഞാൽ ബ്രിഗേഡ് റോഡായി. അവിടെ നിന്ന് ഫസ്റ്റ് ബ്രിഗേഡ് റോഡിന്റെ ഫസ്റ്റ് റൈറ്റിലോട്ടുള്ള വഴിയാണ് ചർച്ച് സ്ട്രീറ്റ് എന്നുള്ള ബോർഡ് കാണാം. അതാണ് പ്രധാന വഴി കേട്ടോ. ബ്രിഗേഡ് റോഡ് എന്ന് പറഞ്ഞത് കുറച്ചൊരു ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ, കുറച്ചൊരു മീറ്റേഴ്സ് മാത്രമേ ഉള്ളൂ. ഈ വഴിയിലാണ് ബ്രാൻഡഡ് ഷോപ്പുകളും ഹോൾസെയിൽ, ഈ ബ്രിഗേഡ് റോഡിന്റെ മെയിൻ വഴിയിലാണ് ബ്രാൻഡഡ് ഷോപ്പുകളുണ്ട്, ഹോൾസെയിലായിട്ട് ഷൂസ് ഒക്കെ കിട്ടുന്ന കടകളുണ്ട്. കുറേ പേര് നാട്ടിൽ നിന്ന് വന്ന് ഷൂസ് ഒക്കെ വാങ്ങിച്ചു കൊണ്ടുപോകാറുണ്ട്. കാരണം നല്ല ക്വാളിറ്റി ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഷൂസുകളാണ് അവിടെ കിട്ടുക. അപ്പൊ ലേഡീസിനാണെങ്കിൽ ഈ ചർച്ച് സ്ട്രീറ്റിന്റെ ഇപ്പം നമ്മൾ വന്ന വഴിയില്ലേ, ചർച്ച് സ്ട്രീറ്റിന്റെ വഴി പോയി കഴിഞ്ഞാൽ ഫ്ലാറ്റ് ഷൂസ്, ടോപ്സുകളൊക്കെ കിട്ടും. ജെൻസിനാണെങ്കിൽ ചെയിൻസ് ഒക്കെ, ചെയിൻസ്, റിങ്സ്, ബ്രേസ്ലെറ്റ് ഒക്കെ നല്ല മിതമായ നിരക്കിൽ കിട്ടും. അതാണ് ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്നുള്ളത്. പിന്നെ ഫ്ലാറ്റ്സ്, ലേഡീസിന്റെ ഫ്ലാറ്റ് ചെരുപ്പുകളൊക്കെ ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് തൊട്ട് കിട്ടും. ഞാൻ ഒരുപാട് ചെരുപ്പുകൾ യൂസ് ചെയ്യാറുണ്ട്. നല്ല ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഷോപ്പുകളൊക്കെയാണ്. പിന്നെ ഇൻഷോ ഇൻസ്റ്റോർ ഷോപ്പുകൾ ചില മീഡിയം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പുകളും ഉണ്ട് ഹോൾസെയിലായിട്ട്. പിന്നെ ബഡ്ജ ഇത്തിരി പൈസ ചെറിയൊരു ബഡ്ജറ്റിൽ നിങ്ങൾക്ക് മിതമായ ബഡ്ജറ്റിൽ നല്ല ലോങ് ലാസ്റ്റ് ക്വാളിറ്റി ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടും. പിന്നെ ഒരു നൈറ്റ് ആംബിയൻസ് ആസ്വദിക്കാൻ പറ്റും. ഈ വഴി ഫുള്ള് പബ്ബുകളാണ്. അപ്പൊ ഈ ഷോ ഈ കാണുന്ന ഷോപ്പുകളില്ലേ, ഞാൻ പറഞ്ഞ ഷൂവിന്റെ കട ഈ കാണുന്ന ഷൂ കടയാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ജെൻസിനൊക്കെ ആണെങ്കിൽ ഒരുപാട് വെറൈറ്റി ഓപ്ഷൻസ് ഉണ്ട്, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. അപ്പൊ ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ കാണുന്ന കടയില്ലേ, ഇന്ത്യൻ ചായ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കടയുണ്ട്. ഇതാ ഈ കാണുന്ന കടയിൽ ചായ കുടിക്കാൻ വരാറുണ്ട്. ഒരു മീഡിയം ബഡ്ജറ്റിൽ ചായ കിട്ടുന്ന ഒരു കടയാണ്. ഒരുപാട് ഫ്ലേവേഴ്സ് കിട്ടും. മെയിനായിട്ട് ഇവിടുന്ന് ഫുഡൊക്കെ അടിച്ച് ഭയങ്കര ഹെവി വയറൊക്കെ ആയിട്ട് വരുമ്പോൾ ലെമൺ ടീ കുടിക്കാനാണ് വരാറ്. അപ്പോൾ കാരണം ഇവിടെ എന്ന് വെച്ചാൽ ചായക്കടകൾ കിട്ടാൻ ഒത്തിരി പാടാണ്. കാരണം പറഞ്ഞാൽ കുറേ പബ്ബുകളാണ് കൂടുതൽ. ഈ കാണുന്ന ഓപ്പോസിറ്റ് ഒക്കെ പബ്ബുകളാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ പബ്ബുകളിലെ മ്യൂസിക് കേൾക്കാം നമുക്ക്. നമ്മളിങ്ങനെ ആൾക്കാർ പുറത്തുനിന്ന് അവരുടെ എംപ്ലോയീസ് വിളിക്കും കയറുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ച്. അങ്ങനെ ആ വഴി ഞാൻ നേരെ പോകുമ്പോൾ ചായയൊക്കെ കുടിച്ച് നേരെ പോകുമ്പോൾ ദേ വീണ്ടും കടകൾ കാണാം. ലേഡീസിന്റെ മാലകളും കമ്മലുകളൊക്കെ കിട്ടുന്ന, നമ്മുടെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ കിട്ടുന്ന അതേ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കമ്മലും മാലയും ഒക്കെ കിട്ടുന്ന സ്ട്രീറ്റ് ഷോപ്പുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പിന്നെ ഈ ഇൻസ്റ്റോർ ഷോപ്പുകൾ, ഈ ഷോ ഇങ്ങനത്തെ ഷോപ്പുകളൊക്കെ ഇല്ലേ, സ്ട്രീറ്റ് ഷോപ്പ് അല്ലാത്ത ഷോപ്പുകളൊക്കെ. ഈ ഒരു ഹോട്ടൽ കണ്ടില്ലേ, മൊണാർക്ക് ഹോട്ടൽ, ഇതൊരു വേറെ ഒരു പാർക്കിംഗ് സ്പോട്ടാണ്. ഈ ബ്രിഗേഡ് റോഡിന്റെ മെയിൻ ബ്രിഗേഡ് റോഡിന്റെ ലാസ്റ്റ് എൻഡിലാണ് ഈ മൊണാർക്ക് ഹോട്ടൽ. എല്ലായിടത്തും പാർക്കിംഗ് പേയബിൾ ആണ്. അപ്പൊ ആ ഒരു ഫെസ്റ്റിവൽ ടൈമൊക്കെ ആണെങ്കിൽ അവിടെ പാർക്ക് ചെയ്യാം. ഇത് മലയാളികൾ നടത്തുന്ന ഒരു സൂപ്പർ മാർക്കറ്റാണ്. മെയിൻ ബ്രിഗേഡ് റോഡിലാണ്. ഒരു നല്ല അടിപൊളി സ്റ്റോറാണ്, ഹൈപ്പർ മാർക്കറ്റാണ്. അപ്പൊ ആ വഴി നേരെ പോകുമ്പോൾ ബ്രിഗേഡ് റോഡ് അങ്ങനെ അവസാനിച്ചു. ബ്രിഗേഡ് റോഡ് എന്ന് പറയുന്നത് ഒരു ടു ഹൺഡ്രഡ് ഒരു ഹൺഡ്രഡ് ടു ഹൺഡ്രഡ് മീറ്റർ ഉള്ളൂ. മെയിനായിട്ട് ഈ ഒരു ആംബിയൻസും പിന്നെ ഈ കടകളും പിന്നെ ഈ റൈറ്റ് തിരിഞ്ഞു കഴിഞ്ഞാൽ ചർച്ച് സ്ട്രീറ്റ്, അതാണ് ഇവിടുത്തെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ചർച്ച് സ്ട്രീറ്റ് തന്നെയാണ്. ബുക്കുകളും സ്ട്രീറ്റ് ഷോപ്പുകളും പബ്ബുകളും ഒക്കെ കൂടി നിറഞ്ഞത്. പിന്നെ പബ്ബുകളും മാള് ഇതുമൂലം മാത്രമല്ല, ഇങ്ങനത്തെ ആന്റിക്രാഫ്റ്റുകളും പിന്നെ ഒരുപാട് കടകളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. ഈ വഴിയുടെ ബ്രിഗേഡ് റോഡിന്റെ സ്റ്റാർട്ടിങ് സ്റ്റാർട്ടിങ് കഴിഞ്ഞത് അവസാനം എത്തി നമ്മൾ. ഈ എൻഡിൽ ഫോറ ഫോറം എന്ന് പറഞ്ഞിട്ടൊരു മോളുണ്ട്. ഈ മോളെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഒരു പോഷ് ചെറിയൊരു കോംപ്ലക്സ് ആണ്. ജസ്റ്റ് ഞാനിവിടെ വരുന്നത് ഇവിടെ വാഷ്റൂം ഉള്ളത് മെയിനായിട്ട് ശോഭ കോംപ്ലക്സിലും പിന്നെ ഈ ഒരു ബിൽഡിങ്ങിലാണ് മെയിനായിട്ട് വാഷ്റൂമിൽ വരാനാണ്. കാരണം ഇതിന്റെ ഫുള്ള് ഹൈഫൈ റെസ്റ്റോറന്റുകളാണ്. അപ്പൊ നിങ്ങൾക്കൊരു കാൻഡിൽ ലൈറ്റ് ഡിന്നർ, ഞാനിതുവരെ കഴിച്ചിട്ടില്ല കാൻഡിൽ ലൈറ്റ് ഡിന്നർ, അല്ലെങ്കിൽ അങ്ങനെ ഒക്കെ കഴിക്കണമെങ്കിൽ നല്ല ആംബിയൻസോട് കൂടി ഇരുന്ന് കഴിക്കാൻ പറ്റിയ നല്ല റിലാക്സ് ചെയ്ത്, കാരണം അത്ര ക്രൗഡഡ് അല്ല, കാരണം ഇത്തിരി കോസ്റ്റ്ലി ആണ്, അതുകൊണ്ട് തന്നെ അത്ര ക്രൗഡഡ് അല്ല. അപ്പൊ ഇതിന്റെ താഴത്തെ ഫ്ലോർ നല്ല ആംബിയൻസ് ആണ്. ആംബിയൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് മൂന്ന് ഫ്ലോർ ഉണ്ട്, അതിലൊക്കെ ആയിട്ട് വന്ന് ഫുഡൊക്കെ കഴിക്കാം. ഇവിടെ സെക്കൻഡ് ഫ്ലോറിൽ വാഷ്റൂം ഉണ്ട്. അപ്പോ വാഷ്റൂം മെയിനായിട്ട് ഈ ശോഭ കോംപ്ലക്സിൽ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെയാണ് ഉണ്ടാവുക. പിന്നെ കൂടുതൽ സ്ട്രീറ്റ് ഷോപ്പുകളും ഇൻസ്റ്റോർ ഷോപ്പുകളൊക്കെ അല്ലേ. അപ്പോൾ വാഷ്റൂമിൽ പോകണമെങ്കിൽ അത്തരം കടകൾ പോകണം. അങ്ങനെ അവിടെ നിന്ന് നേരെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ അവസാനം എത്തുമ്പോൾ വീണ്ടും ചെറിയ ചെറിയ സ്ട്രീറ്റ് ഷോപ്പുകൾ പോലെ കുട്ടി കുട്ടി കടകളുണ്ട്. തൊപ്പികളും ചെരുപ്പുകളും ജെൻസിനും. ബ്രിഗേഡ് റോഡിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ജെൻസിനും ലേഡീസിനും ഈക്വൽ ആയിട്ട് സ്ട്രീറ്റ് ഷോപ്പുകളും കുട്ടി ഷോപ്പുകളും ഹോൾസെയിൽ ഷോപ്പുകളൊക്കെ ഉണ്ട്. കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ പോയ തുരുതുരാ ലേഡീസിനായിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിലല്ലാത്ത ഹാൻഡിക്രാഫ്റ്റ് ആയാലും അങ്ങനത്തെ സാധനങ്ങൾ കണ്ടുപിടിക്കണമെങ്കിൽ ഒരു അറ്റത്തെത്തണം, നമ്മൾ തെരഞ്ഞു കണ്ടുപിടിക്കണം. പക്ഷെ ഇവിടെ എന്ന് വെച്ചൊരു ചെറിയൊരു പോർഷൻ സ്ഥലത്ത് നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമാണ്, അധികം നടക്കണ്ട. കൊമേഴ്ഷ്യൽ സ്ട്രീറ്റിൽ ഒരു സ്ഥലത്തോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ച് അതേ വഴി നടക്കണമെങ്കിൽ നമ്മൾ ലോറി എങ്ങനെ വിളിച്ച് പോകേണ്ടി വരും. അപ്പൊ അങ്ങനെ ഞാൻ ബ്രിഗേഡ് റോഡിലെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞത് ഈ കാണുന്ന വഴിയിലൊക്കെ ഈവൻ ടൈമിലാണെങ്കിൽ ഒരുപാട് ലൈറ്റ് അറേഞ്ച്മെന്റ്സും ഒക്കെ കാണാം. അങ്ങനെ നേരെ ഞാൻ ആ വഴി ഇറങ്ങി ലെഫ്റ്റ് തിരിഞ്ഞ് പോയി, ലെഫ്റ്റ് തിരിഞ്ഞ് ഞാൻ വീണ്ടും മിൽക്ക് ബാറിന്റെ അവിടേക്ക് പോവാൻ നിൽക്കാണ്. ഇത് കണ്ടോ, ബ്രിഗേഡ് റോഡിൽ നിന്ന് ബോർഡ് കണ്ടിട്ട്. അപ്പൊ മെയിൻ റോട്ടിൽ കൂടെ വരുമ്പോൾ ഇതിന് മുന്നാണ് സ്വാഗത് തിയേറ്റർ ഉള്ളത്. അതിന്റെ അവിടെയാണ് ഫോർ വീലേഴ്സ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉള്ളത്. അവിടെ പാർക്ക് ചെയ്തിട്ട് നേരെ സ്ട്രേറ്റ് വരുമ്പോൾ ബ്രിഗേഡ് റോഡ് കാണാം, അങ്ങനെ തിരിയാം. അതല്ല നേരെ സ്ട്രേറ്റ് വന്നു കഴിഞ്ഞാൽ ഈ റോഡ് കണ്ടോ, മെട്രോ സ്റ്റേഷൻ. ഈ മെട്രോ സ്റ്റേഷൻ കഴിഞ്ഞിട്ടാണ് ലേക്ക് വ്യൂ മിൽക്ക് ബാർ ഉള്ളത്. ഈ റോട്ടിലൊക്കെ നിങ്ങൾക്ക് ഫോർ വീലേഴ്സ് പാർക്ക് ചെയ്യാം. തിരക്കുള്ള സമയമാണെങ്കിൽ സ്വാഗത് തിയേറ്ററിന്റെ കോംപ്ലക്സിലോ അല്ലെങ്കിൽ മൊണാർക്ക് ബ്രിഗേഡ് റോഡിലെ മൊണാർക്ക് ഹോട്ടലിലോ അല്ലെങ്കിൽ ശോഭ മാളിന്റെ കോംപ്ലക്സിലോ ഫോർ വീലേഴ്സ് പാർക്ക് ചെയ്യേണ്ടതാണ്. ഈ റോട്ടിലൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പൊ പോകുന്ന വഴിയിൽ ഇതേ ചെറിയൊരു പണ്ടത്തെ ഒരു ബിൽഡിംഗ് കാണാം നിങ്ങൾക്ക്. പബ്ബുകളും ഒരുപാട് ഷോപ്പുകളൊക്കെ ഉള്ള ഒരു കോംപ്ലക്സ് ആണ്. ഈ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ്. പിന്നെ ഗരുഡ മോൾ ഉണ്ട്, യു ബി സിറ്റി മോളൊക്കെ ഈ സ്ഥലങ്ങളിലാണ്. അപ്പൊ ഈ സ്ഥലങ്ങളൊക്കെ ഒരുമിച്ച് പ്ലാൻ ചെയ്തുകൊണ്ട് കവർ ചെയ്യുക ബാംഗ്ലൂർ ട്രിപ്പിൽ. അപ്പൊ ഈ കാര്യങ്ങളൊന്നും മറക്കണ്ട, വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന കാര്യം മറക്കണ്ട, എല്ലായിടത്തും എക്സ്പ്ലോർ ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.